വെള്ളിയാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ പ്രവചനാതീതം എന്ന രീതിയിലോട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെയാണ് മൂന്ന് മത്സരാർത്ഥികൾ തകർച്ചയിലായിരിക്കുമ്പോൾ ഇപ്പോഴത്തെ സിജോയുടെ ഒരു തകർച്ച ഈ ഒരു നിമിഷം ശ്രദ്ധേയമാണ്.
വെള്ളിയാഴ്ച വൈകുന്നേരം 5:30 വരെയുള്ള
മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കുക. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മൂന്നാം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 3 മണി വരെ നോക്കുകയാണെങ്കിൽ ജിന്റോയുടെ മുന്നേറ്റം തന്നെയാണ് ശ്രദ്ധേയം. 2,23,068 എന്ന് പറയുന്ന നല്ലൊരു മുന്നേറ്റമൊക്കെ കാഴ്ചവെച്ച് ജിന്റോയിനെ തകർക്കാൻ ആരുമില്ലെന്ന് ഉറപ്പിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോയുടെ തകർച്ചയാണ് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുക. 1,88,619 വോട്ട് മാത്രമാണ് ഈ ഒരു നിമിഷം വരെ സിജോയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ മൂന്നാം സ്ഥാനത്ത് ശ്രീതുവിന്റെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. ശ്രീതു ഒരു അട്ടിമറി മുന്നേറ്റം നടത്താനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തൊക്കെയാണ് തമിഴ് ഓഡിയൻസിന്റെ അല്ലെങ്കിൽ ഫാൻസിന്റെ സപ്പോർട്ട് ഇപ്പോൾ കൂടിയും തോന്നുന്നു. 1,81,403 വോട്ടുമായിട്ട് ശ്രീതു നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കുമ്പോൾ നാലാം സ്ഥാനത്ത് അപ്സരയാണ്. നേരിയ തോതിൽ തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് അപ്സര. 1,72,986 എന്ന് പറയുന്ന ഒരു വോട്ടിംഗ് സംഖ്യയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്തേക്ക് ഇതാ ശരണ്യയുടെ മുന്നേറ്റമാണ് ശ്രദ്ധേയം. കഴിഞ്ഞ മണിക്കൂറുകളെ അപേക്ഷിച്ച് ശരണ്യ ഇതാ നല്ലൊരു മുന്നേറ്റം തന്നെ കാഴ്ചവെച്ചെന്ന് പറയണം. 1,41,724 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് നേരിയ തോതിൽ പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്ന നന്ദനയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുക. 1,31,161 വോട്ടാണ് ഈ ഒരു സമയം വരെ നന്ദനയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഒടുവിൽ ശ്രീരേഖ ചേച്ചി തകർച്ചയിലോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു മണിക്കൂറിലെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് 1,37,897 എന്ന് പറയുന്ന ഒരു സംഖ്യയിലോട്ടാണ് ശ്രീരേഖ ചേച്ചിയുടെ വോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാണ് ശ്രീരേഖ ചേച്ചി ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടി ഇറങ്ങുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നത്. എന്തൊക്കെയാണ് ചേച്ചിക്ക് നിങ്ങൾ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന പ്രേക്ഷകരാണെങ്കിൽ ഈ ഹോട്ട്സ്റ്റാർ ഇപ്പോൾ തന്നെ വോട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇഷ്ടം മത്സരാർത്ഥിക്ക് ഇന്നത്തെ വോട്ട് രേഖപ്പെടുത്താൻ മറക്കേണ്ട ഹോട്ട്സ്റ്റാർ പോയി. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. അവിടെ തന്നെ നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.
ഈ ആഴ്ച ഇവരിൽ ആര് പുറത്തു പോകണമെന്നാണ് നിങ്ങൾ.